ഊണ് നല്ല ഊണാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ കഴിക്കാൻ വരുന്നത്.
ഹായ്, നല്ല നാടൻ ഊണ് വെറും 60 രൂപയ്ക്ക്, അതും പൊരിച്ച മീൻ ഉൾപ്പെടെ. അപ്പോൾ ഞാനെന്നുള്ളത് എൻ്റെ സ്വന്തം നാടായ കൊല്ലത്താണ്. കൊല്ലത്തെ അമ്മ ഹോട്ടലിലാണ്. അപ്പോൾ അമ്മ hotel എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരമ്മ നടത്തുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വീഡിയോയിലേക്ക് കടക്കാം. ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മ. അമ്മയുടെ പേരെന്താണ്?
ഓമനയമ്മ.
ഓമന അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അമ്മ എത്ര നാളായി നമ്മുടെ hotel തുടങ്ങിയിട്ട്?
hotel തുടങ്ങിയിട്ട് ഏതാണ്ട് 10-12 കൊല്ലമായി.
അത്ര ആയല്ലേ? ഓക്കെ, ഇപ്പൊ നമ്മുടെ ഊണിന്റെ കൂടെ എന്തൊക്കെ കറികളുണ്ട്?
ഊണിന്റെ കൂടെ ചീനി, മീൻ തോരൻ, അവിയല് തോരൻ, നാരങ്ങ സലാഡ്, വറുത്ത മീൻ, പപ്പടം, മീൻകറി.
അപ്പൊ ഇത്ര ഐറ്റംസിനാണ് 60 രൂപ.
60 രൂപ.
പിന്നെ ഈ ഐറ്റംസ് തന്നെയാണോ എല്ലാ ദിവസവും, അതോ വെറൈറ്റി ഉണ്ടോ?
എല്ലാ ദിവസവും ഇതാ. പിന്നെ ഇഞ്ചി കാണും, ചിലപ്പം മാറ്റങ്ങളൊക്കെ കാണും, ഇഞ്ചി കാണും, കാണും.
വെറൈറ്റീസും കാണും. ഓക്കെ, അമ്മയെ സഹായിക്കാൻ ആരൊക്കെ ഉണ്ട് ഇവിടെ?
അമ്മയെ സഹായിക്കാൻ മക്കളുണ്ട്, ജോലിക്കാരുണ്ട്.
മക്കളുണ്ടല്ലേ? അമ്മയുടെ ഓക്കെ, നമ്മുടെ ഈ ഹോട്ടലിന്റെ ടൈം എങ്ങനെയാണ്?
മൂന്ന്. രാവിലെ 4:30-ക്ക് തുടങ്ങും, 4 മണിക്ക് തുടങ്ങും.
ആ
ചായയും ദോശയൊക്കെ ആവും എല്ലാം. പിന്നെ ഉച്ചയ്ക്ക് ഊണ് 2 മണി വരെ, 2-3 മണി വരെ.
ആ അപ്പൊ അമ്മ ഊണിന്റെ ടൈം എപ്പോഴാണ്?
ചിലപ്പം 11:45-ന് ഊണ് ആള് വരും, ചിലപ്പം 12 മണിക്ക്.
ആ ഓ, അങ്ങനെയാണ് ടൈം.
അങ്ങനെ ടൈം.
അപ്പൊ അമ്മ എത്ര മണി വരെ ഊണ് കാണും?
ചിലപ്പം 2 മണി വരെ, ചിലപ്പോൾ 1:30 വരെ തീരുന്നതനുസരിച്ച്.
ആ, തീരുന്നനുസരിച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ 60 രൂപയുടെ ഊണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കും. പപ്പടമുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻകറിയുണ്ട്, അച്ചാറുണ്ട്, ചീനിയുണ്ട്, അവിയലുണ്ട്, പിന്നെ തോരനുണ്ട്, ഇതൊക്കെ ഉണ്ട്. വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു പൊടിച്ച മീൻ ഉൾപ്പെടെയാണ് നമ്മുടെ ഊണ് വെറും 60 രൂപ. നമ്മൾ എന്നാണ് ഇപ്പൊ ഇന്ന് ചാളയാണെങ്കിലും നാളെ ഓരോ ഓരോ ദിവസം ഓരോ വെറൈറ്റീസ് ആണ്.
സാമ്പാറാണോ തന്നെ?
അപ്പൊ സാമ്പാറും ഉണ്ട്.
പുളിശ്ശേരി, രസം, ഇനിയെന്താണ്
സാമ്പാർ മതി.
പിന്നെ വെള്ളം കൊടുക്കാൻ.
അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മീൻകറി വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ പപ്പടം,
ചീനി ചീനി
ചീനി, നമുക്കെല്ലാം കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചീനി, ഇതാണ് നല്ല നാടൻ ഊണ്. നല്ല ചൂടാണ് കേട്ടോ.
നല്ല ചൂട്.
അവിയല്, തോരൻ,
നാരങ്ങ,
നമ്മുടെ മീൻ വറുത്തത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഊണ് നമ്മളെ 12 മണി തൊട്ട് 1:30 വരെ കാണത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴയാണ് കേട്ടോ.
അമ്മ, ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാവോ?
ചാത്തനാംകുളം വോക്കർലെ ജംഗ്ഷന്.
ചാത്തൻകുളം പോക്കുള്ള ജംഗ്ഷനിൽ. അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്പോട്ട്.
ഇവിടെ.
നാടൻ ഊണ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ,
അമ്മയുടെ നാടൻ ഊണ്, അപ്പൊ അമ്മയുടെ സ്നേഹവും നമുക്ക് കിട്ടും.
അത് തന്നെ.
ഒരു കൂടെ കഴിക്കാൻ.
അപ്പൊ കൂട്ടുകാർ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇൻസ്റ്റയിൽ കാണുകയാണെങ്കിൽ അപ്പൊ എന്നെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്റെ FBയിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ bell icon all option enable ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.